അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാ ദിവസവും വിളിക്കുന്ന നാഫി ഉസ്താദ് വീട്ടിലേക്ക് അത്ര സമയമായിട്ടും വിളിക്കാത്തതിനെ തുടർന്ന് ഉമ്മ ആകെ ടെൻഷനായി. ഉമ്മ ഫോണിലേക്ക് അടിച്ചിട്ട് കിട്ടുന്നുമില്ല. പഠിച്ച റബ്ബേ, എന്താ റബ്ബേ എൻ്റെ കുട്ടിക്ക് പറ്റിയത്? Noor fathima എന്ത് പറ്റി? ഉമ്മ ആകെ ടെൻഷനാവുകയാണ്. വിളിച്ചിട്ട് കിട്ടുന്നേയില്ല. നേരെ അറബിയുമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ, അസ്സലാമു അലൈക്കും അറബിയുമ്മ, അത് നാഫിമോനെയും Noor fathima വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാനാകെ ബേജാറായിരിക്കുകയാണ്. അവർ എവിടെ? ഓൺലൈനിലും കാണുന്നില്ലല്ലോ. സുൽഫത്തെ, നീ എന്തൊക്കെയാ പറയുന്നത്? അപ്പോ അവർ നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല അറബിയുമ്മ, എന്താണ് സത്യത്തിൽ? അതല്ലേ, അവരിവിടുന്ന് പോന്നിട്ടുണ്ട്. അവര് ഒരു പക്ഷേ സർപ്രൈസ് ആക്കാം എന്ന് വിചാരിച്ചതായിരിക്കും. ഒരിക്കലും Noor fathima അങ്ങോട്ട് വരുന്നത് സുൽഫത്ത് തീരെ കരുതിയിട്ടില്ലല്ലോ. ഹേ ഇല്ല, അത് എനിക്കിഷ്ടം 2 മാസം കൂടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ മതിയെന്നായിരുന്നു. പക്ഷേ നാഫിമോനും അറബിയുമ്മയൊക്കെ എന്താ പറയുന്നത് അതിനനുസരിച്ചല്ലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായമൊന്നും പറയാതിരുന്നത്. സുൽഫത്തെ, അവർ പുറപ്പെട്ടിട്ടുണ്ടല്ലോ, ഇപ്പോൾ എത്തുമായിരിക്കും, വിഷമിക്കണ്ട. മാഷാ അല്ലാ, എന്ത് അറബിയുമ്മ പറയുന്നത്? അവർ നാട്ടിലേക്ക് പോകുന്നു എന്ന്? ഹോ, എന്നോട് പറയാതെ ഇതുവരെ എൻ്റെ മോൻ അങ്ങനെ. സുൽഫത്തെ, ഇപ്പോൾ അങ്ങനെയൊക്കെയല്ലേ മക്കൾ സർപ്രൈസാക്കി വരിക, അതൊക്കെയല്ലേ. പക്ഷെ അറബിയുമ്മ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് എപ്പോഴാണ് അവിടെ അവർ ഇറങ്ങുന്നത്? അവരിറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. കരിപ്പൂർ എയർപോർട്ടിൽ അവരെത്തിയിട്ടുണ്ട്. അപ്പോഴാണ് സുൽഫത്തുമ്മക്ക് ആശ്വാസമായത്. അൽഹംദുലില്ലാ, പഠിച്ച റബ്ബേ, ഒരു നാട്ടിലെത്തിയെന്നോ? എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല. അവരെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടണമില്ല. ഓ, ഇനി പേടിക്കാനില്ല, നാട്ടിലിറങ്ങിയിട്ടുണ്ടല്ലോ. എന്നാ ഇനി എത്തിക്കോളും, ടാക്സി വിളിച്ച് പോന്നോളും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഉപ്പയെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ടാണോ എന്തോ അറിയില്ല, ഒന്നും അറിയിച്ചിട്ടില്ല. ഇനിയൊരു പക്ഷേ Noor fathima വരുമ്പോൾ എന്നെ ഒന്ന് സർപ്രൈസ് ആക്കാൻ, ഒന്ന് ഞെട്ടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഉമ്മ സന്തോഷിച്ചു, സമാധാനിച്ചു, അൽഹംദുലില്ലാ. പക്ഷേ ഒരിക്കലും തൻ്റെ മകൻ അവിടെ എയർപോർട്ടിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ട് ആ ഒരു വിവരമൊന്നും ഉമ്മാക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഉമ്മാക്ക് ടെൻഷനൊന്നും ആയില്ല. ഉമ്മ വിചാരിച്ചു ഇപ്പം എത്തുമായിരിക്കും. നോക്കി ഇക്ക. ആ എന്താടി? അതെ, നാഫിമോനും Noor fathima വരുന്നുണ്ടല്ലോ, അവര് കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആണോ? അതെന്താപ്പോ മിണ്ടാതെ വന്നത്? ഇനിയിപ്പോൾ നിങ്ങളൊന്നും വിളിക്കാനാവൂല, എന്തെങ്കിലും സർപ്രൈസ് ആക്കി വരാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഓഹോ, മാഷാ അല്ലാ, ഞാൻ വിചാരിച്ചിരുന്ന ആ പെണ്ണിനെ ഇനി കാണാൻ പറ്റില്ലെന്ന്. സത്യം പറഞ്ഞാൽ പോയപ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. അതേ ഇക്ക, ശരിക്കും ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിരുന്നു. കാരണം നമുക്ക് മോളെ 2 മാസം കൂടി കാണാന്ന് പറഞ്ഞാൽ ഒരു സുഖമല്ലേ, അതൊരു സമാധാനമല്ലേ. അവൾ ഉണ്ടാകുമ്പോൾ തന്നെ എന്താണെന്നറിയില്ല, വീടിനൊരു ഐശ്വര്യമാണ്. അവൾ പോയാൽ ഉറങ്ങിയ പോലെയാണ് വീട്, എന്താണെന്നറിയില്ല.
അതാണടി ബർക്കത്ത് ഉള്ളവർ വന്നാലേ വീടിന് നല്ല ബർക്കത്തുണ്ടാകും. അത് പോയി കഴിഞ്ഞാൽ അതായിരിക്കും ഒരു ടെൻഷന്. ആ എന്നാലും സമാധാനമായി. ഞാൻ എന്തെങ്കിലും ഫുഡൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കട്ടെ, മക്കൾ വരല്ലേ. ഹോ, എന്നാലും എൻ്റെ ചെക്കായി എന്താ ഇങ്ങനെ മിണ്ടാതെ വരാൻ വിചാരിക്കുന്നത്? ഉമ്മ മനസ്സിൽ സന്തോഷിച്ചുകൊണ്ട് ഉമ്മയോട് തന്നെ സംസാരിച്ചു. എന്നാലും ആ പൊന്നുമോനെ കാട്ടൊരു പണി അറിയുന്നുണ്ടെങ്കിലേ കുറച്ചും കൂടെ നേരത്തെ അറിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കേനും. ഇനിയിപ്പോൾ നീ ഉള്ളതെടുത്താൻ ഉണ്ടാക്കിക്കൂടെ, അവരെപ്പോഴേക്കും എത്തും. ഇനി വഴിയിൽ നിന്ന് ഫുഡ് കഴിച്ച് വരുമോ എന്താവോ. എന്തായാലും വേണ്ടില്ല, ഭക്ഷണം ഉണ്ടാക്കട്ടെ. ഉമ്മ പെട്ടെന്ന് അതാ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോകുന്നു. എന്നാൽ ഈ സമയം എയർപോർട്ടിൽ മനാഫിനെ കണ്ട noorfathima ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അവൾ ആ ഭാഗത്തേക്ക് തന്നെ ശ്രദ്ധിച്ചില്ല. പക്ഷെ മനാഫിന് അറിയില്ല ഉസ്താദിൻ്റെ കൂടെ noorfathima ഉണ്ട് എന്നുള്ള കാര്യം. അയാളെ കണ്ടതും അവൾ അറിയാത്ത രീതിയിൽ അപ്പുറത്തേക്ക് അല്പം മാറി നിന്നു. മനാഫ് നേരെ വരുന്നത് തൻ്റെ ഇക്കയുടെ അടുക്കലേക്കാണ്, നാഫി ഉസ്താദിൻ്റെ അടുക്കലേക്ക്. ചിരിച്ചുകൊണ്ട് മനാഫ് ഇക്കയുടെ അടുക്കൽ സമീപിക്കുകയാണ്. അതെല്ലാം മറുഭാഗത്ത് നിന്ന് കാണുകയാണ് noorfathima. അവൾക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് തൻ്റെ ഇക്കയുടെ അടുക്കലേക്ക് അയാൾ വരുന്നത്. ആഹാ, ആരേ ഇത്? നാഫി ഉസ്താദോ? നമ്മളെ ഓർമ്മയുണ്ടോ? ആ, ഓർമ്മയുണ്ട്. നിങ്ങൾ അതല്ല, എന്തപ്പോ ഇവിടെ നിർത്തി നിൽക്കുന്നത്? അത് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, കസ്റ്റംസ് അവരെന്തോ നമ്മൾ ലഗേജിൽ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ആഹാ, അങ്ങനെയാണോ? ഓ, അപ്പോഴിതാ ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചുകൊണ്ട്, ഇവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ആ സർ, അത് അവർക്ക് ചെറിയ ലഗേജിൻ്റെ വിഷയത്തിൽ കസ്റ്റംസിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അപ്പോൾ നിയമം അനുസരിച്ച് ഞങ്ങളിവിടെ പിടിച്ചു വെക്കുകയാണ്. ഇനിയിപ്പോൾ ഫുള്ള് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചെക്ക് ചെയ്തിട്ട് അതിന് ശേഷം കോടതിയിലൊക്കെ കൊണ്ടുപോയിട്ടാണ് വിടുള്ളൂ. എന്തിന്? ഇവരൊക്കെ നമ്മൾ ശരിക്കും വിശ്വസിക്കേണ്ടതല്ലേ? അതെന്താ ഇവർ ലഗേജിൽ അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ലല്ലോ. നിങ്ങളവരെ പറഞ്ഞേക്കൂ പ്ലീസ്. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത് കേട്ടോ. കാരണം എനിക്ക് നല്ലപോലെ അറിയുന്ന ആളല്ലേ. അത് നിങ്ങൾക്ക് മാറിയതായിരിക്കും ഒരു പക്ഷേ, ഇവരുടെ ലഗേജ് ആയിരിക്കില്ലത്. ഷെടാ, നിങ്ങൾ എന്തേ ചെയ്യുന്നത്? അങ്ങനെയൊക്കെ എല്ലാവരും തെറ്റിദ്ധരിക്കുക. നിങ്ങളൊന്നുകൂടി ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോളൂ. അല്ലാതെ ഒരിക്കലും അത് ഇവരുടെ ലഗേജ് ആവാൻ ചാൻസ് ഇല്ല. ലഗേജിൽ അവരുടെ പേരും കാര്യങ്ങളും അഡ്രസ്സൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഇത് പിടിച്ചു വെച്ചത്. അപ്പോൾ ആ കക്ഷിയെയും വിടാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടപടി ഉണ്ടായിട്ട് എന്താ സാറേ ഇത്? നമ്മളൊരിക്കലും വിചാരിക്കാത്ത ആളുകളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. ഇവരൊക്കെ എത്രമാത്രം സത്യസന്ധമായി നടക്കുന്ന ആളുകളാണ്. അത് മാത്രമല്ല, ഇവരെന്ന് വെച്ചാലേ ഒരു തെറ്റും ചെയ്യാത്ത നല്ല നല്ല ആളുകളാണ്. അവർ ഏത് സമയവും ഇബാദത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൽമൊക്കെ പഠിപ്പിക്കുന്ന ആളുകളല്ലേ. അവരെ കുറിച്ചൊക്കെ നമ്മളിങ്ങനെ തെറ്റിദ്ധരിക്കാൻ പാടുണ്ടോ?
സർ, അതവരുടെ പേരിലുള്ള ലഗേജാണ്, അതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് സംശയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്താ സാറേ ഇതൊക്കെ? അങ്ങനെയൊന്നും അവർ ഒരിക്കലും ചെയ്യില്ല. നിങ്ങൾ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ അവരുടെ ലഗേജ് എന്തൊക്കെ തന്നെയാണെന്നുള്ളത്. ഇത് ഒട്ടും ശരിയല്ല എന്നുള്ള രീതിയിൽ മനാഫ് അതാ അവരോട് പറയുന്നു. മനാഫ് അത് പറഞ്ഞപ്പോൾ അവരെ എന്നാൽ അവരെ വിട്ടേക്കൂ എന്ന് പറഞ്ഞ് ഉസ്താദിൻ്റെ ആ ലഗേജ് കൊടുത്ത് അവർ പറഞ്ഞയക്കുവാൻ ശ്രമിക്കുന്നു. ഉസ്താദ് പറഞ്ഞു, ഇതാണ് എൻ്റെ ലഗേജ്, നിങ്ങളെന്തോ ഒരു കളി ഇവിടെ കളിക്കുന്നുണ്ട്. ഒരിക്കലും എൻ്റെ ലഗേജ് മറ്റേതല്ല നിങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഒരു ലഗേജ് എനിക്കില്ല. എനിക്കൊന്ന് ഇവിടെയുള്ളതും ഒന്ന് പുറത്തുള്ളതും മാത്രമാണ്. ഉസ്താദ് അല്പം ധൈര്യത്തോടെ പറഞ്ഞു. പിന്നെ ഇത് ഈ ഒരു എനിക്ക് മാനനഷ്ടം ഇവിടെ ഉണ്ടായതിൽ ഞാൻ കേസ് കൊടുക്കും, ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം. അത് പറഞ്ഞുകൊണ്ട് ഉസ്താദ് അതാ ലഗേജുമായി പുറത്തേക്ക് വരുന്നു, Noor Fathima യെയും വിളിച്ചുകൊണ്ട്. ഒരു നിമിഷം മനാഫ് ആ ഒരു കാഴ്ച കണ്ടു. ഇതിപ്പോ എന്താ സംഭവം? സൗദിയിൽ നിന്ന് വരുമ്പോൾ അവൻ്റെ വൈഫല്ലേ അത്? അതെങ്ങനെ അവൾ നാട്ടിലല്ലേ? ആഹാ, ഇതെന്തോ സംഭവിച്ചല്ലോ, എന്തോ എൻ്റെ ഭാഗത്ത് ഒരു പിഴവ് സംഭവിച്ചിരിക്കുന്നു. എൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് എന്തോ അവിടെ നടന്നിരിക്കുന്നു. ഉസ്താദിന് സങ്കടവും ദേഷ്യവും വന്ന നിമിഷങ്ങൾ Noor Fathima യോട് പറഞ്ഞു, noorfathima, ഇവിടെയും ചതിയന്മാരുണ്ട് നമ്മളെ കൊടുക്കാൻ, നമ്മളെ ചതിക്കാൻ. എന്നിട്ട് നല്ല ആൾ ചമയുകയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തൊക്കെയാണാവോ, പടച്ച റബ്ബ് എല്ലാം തെളിയിച്ചു തരും, ആരെയും വെറുതെ വിടില്ല. ഇക്ക സാരല്ല, എന്ത് ചെയ്യാ? അവൾക്കാകെ വിഷമമായി. മനാഫിനെ കണ്ടതും അവൾ മാറിയതും എല്ലാം ഒരുമിച്ചായിരുന്നു. അവൾക്കറിയാമായിരുന്നു ഇതിൻ്റെ പിന്നിലും മനാഫിൻ്റെ കൈകളാണെന്ന്. എന്നിട്ട് നല്ല ആൾ ചമഞ്ഞ് അവൻ ഇക്കയുടെ അടുക്കിലേക്ക് വരികയാണ് പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട്. മനാഫ് അപ്പോഴേക്കും ഉസ്താദിൻ്റെ വീട്ടിലേക്ക് വിളിക്കുന്നു, ഉസ്താദിൻ്റെ ഉമ്മയുടെ നമ്പറിലേക്ക്. ഹലോ, അസ്സലാമു അലൈക്കും, മനാഫാണ്. പിന്നെ മോനൊക്കെ ഒരുപാട് ടൈമായിരുന്നു ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട്. ഞാൻ ആ സ്പോട്ടിൽ അവിടെ എത്തിയതുകൊണ്ട് രക്ഷപ്പെട്ടു. അതായത് നിങ്ങളുടെ മോൻ്റെ ലഗേജിൽ എന്തൊക്കെയോ മയക്കുമരുന്നോ ഗോൾഡോ ഡയമണ്ടോ എന്തൊക്കെ കടത്തുന്നു എന്ന് പറഞ്ഞിട്ട് കസ്റ്റംസ് ഇവിടെ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു. അതിന് ഞാൻ ആ സ്പോട്ടിലെത്തി കുറച്ച് ബഹളം വെച്ച് റെഡിയാക്കി എല്ലാം വിട്ടിട്ടുണ്ട്. നമ്മളുള്ളപ്പോൾ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതായത് നമ്മളെ ഭാഗത്ത് നമ്മളെ ഉറ്റവർ എന്തെങ്കിലും അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വേദന നമുക്കല്ലേ. നിങ്ങളുടെ മകന് നാഫി ഉസ്താദ് അവിടെ ടെൻഷനായി നിൽക്കുന്നത് കണ്ടു. ഞാൻ എന്തായാലും ഇന്ന് സൗദിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ഒരു ടൈമിന് അതായത് ഉദ്യോഗസ്ഥന്മാരൊക്കെ എൻ്റെ ഫ്രണ്ട്സാണേ, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ടെൻഷനായി നിൽക്കുന്ന അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടമായി. ഞാൻ പെട്ടെന്ന് തന്നെ അത് ഊരി രക്ഷപ്പെടുത്തി. എന്ത് പഠിച്ച റബ്ബേ, മയക്കുമരുന്നോ? എൻ്റെ മോനോ? ഹേയ്, ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ.
ഉമ്മ, അതൊന്നും പറയാൻ പറ്റില്ല. ക്യാഷിന് വേണ്ടി ഒന്നിനും മടിക്കാത്തവരല്ലേ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് സാധനം എത്തിച്ചു കഴിഞ്ഞാലേ കോടികളാണ് ഇവിടെ വില ലഭിക്കുക, അതിനുള്ള കൂലി ലഭിക്കുക. അപ്പം പിന്നെ അതാരും മിസ്സാക്കുന്നില്ല. പിന്നെ ഉംറ ചെയ്തു വരുന്ന ഉസ്താദുമാരാണെങ്കിൽ ആരൊക്കെ തന്നെയാണെങ്കിലും അവരുടെ കയ്യിലൊക്കെ അറിയാതെ കൊടുത്തു വിട്ടാലേ അവരൊന്നും അറിയില്ല. എന്നാലോ സാധനം എത്തിക്കിട്ട് കഴിച്ചിലായും ചെയ്തു. പക്ഷേ ഇത് നാഫി ഉസ്താദിന് അറിഞ്ഞുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. എന്തായാലും നിങ്ങളെ മോൻ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഇനി പെടില്ല. 1-2 മണിക്കൂറോളം ഇവിടെ കുടുങ്ങിക്കിടന്നു. പിന്നെ എന്തായാലും ഞാൻ ആ ടൈമിന് എത്തിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങളോട് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും മോനൊന്ന് പറഞ്ഞ് ഉപദേശിച്ച് മനസ്സിലാക്കി നന്നാക്കിയായിരിക്കേ. അത് മാത്രമല്ല, നിങ്ങളുടെ മരുമകളുണ്ടല്ലോ, അവളോട് ഈ കാര്യങ്ങളൊന്ന് ജസ്റ്റ് പറഞ്ഞാലേ. അതിന് മരുമകൾ, എൻ്റെ മരുമകൾ അവൻ്റെ കൂടെ തന്നെയായിരുന്നു ഉംറക്ക് പോയിരുന്നത്. ആഹാ, അത് ഞാൻ അറിഞ്ഞില്ല. എയർപോർട്ടിൽ വെച്ച് ഞാനത് കണ്ടു. ശരിക്കും അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ വിചാരിച്ചു അവൾ പോന്നിട്ടുണ്ടാവില്ല. എന്താണ് ഉമ്മ, ഉസ്താദുമാരൊക്കെ അതും അത്രക്കും നല്ല ഭാര്യമാരൊക്കെ കൊണ്ട് നടക്കുമ്പോൾ എന്തിനാണ് ആവശ്യമില്ലാത്ത പണിക്ക് വെറുതെ നിന്നത്? അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ ഒന്ന് പറഞ്ഞു കൊടുക്കണം. ശരിയാണ്, ഒരുപാട് ഒരുപാട് നല്ല ഉസ്താദുമാരെ മറവിൽ ഇങ്ങനെ പലതൊക്കെ നടക്കണുണ്ടാവും. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കൂല, കാണൂല. എല്ലാവരും പണത്തിന് വേണ്ടി തന്നല്ലേ. എന്തായാലും നിങ്ങളെ മോനിപ്പോൾ സുരക്ഷിതമായി വീട്ടിലെത്തും, ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. 100% ഞാൻ അതിന് ഗ്യാരണ്ടി തരുന്നത്. മോനെ നൈസായിട്ട് ഞാൻ അതിൽ നിന്ന് ഊരി രക്ഷപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ മരുമകളോടൊന്ന് പറഞ്ഞു കൊടുത്തേക്കൂട്ടോ. അതായത് നിൻ്റെ ഭർത്താവ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. ഹേയ്, എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? എൻ്റെ മകൻ പരിശുദ്ധമായ സ്ഥലത്തേക്കാണ് പോയിട്ടുള്ളത്. ഒരിക്കലും അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്താ നിങ്ങളീ പറയുന്നത്? എനിക്കത് വിശ്വസിക്കാൻ കഴിയില്ല. അതെ ഉമ്മ, നിങ്ങളൊന്ന് ഇവിടെ എത്തിയാൽ മതിയായിരുന്നു ആ ടൈമിന്. നിങ്ങൾക്ക് കാണായിരുന്നു അവനെ പോലീസും പട്ടാളം വളഞ്ഞത്. ആഹാ, നിങ്ങളില്ല എന്ന് പല തവണ പറയുമായിരിക്കും. പക്ഷേ പല ബിസിനസ് നടക്കണല്ലേ, അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെയും പല ബിസിനസ്സും ആവാലോ. അതിനിപ്പോൾ എന്താ, അങ്ങനെ എത്രയോ ആളുകൾ കോടീശ്വരന്മാരായി ജീവിക്കുന്നു. അപ്പോൾ ഒരു കൈ നോക്കിയതായിരിക്കും. സാരല്ല, എന്തായാലും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതല്ല, ഇനിയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എനിക്ക് പ്രയാസമായിരിക്കും കേട്ടോ. ഇത് എനിക്ക് ഉദ്യോഗസ്ഥന്മാരൊക്കെ അറിയണവരൊക്കെ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. നേരിട്ട് ഇവിടെ നിന്ന് നേരെ കോടതിക്കാണ് കൊണ്ടുപോവുക, അല്ലെങ്കിൽ സ്റ്റേഷനിൽ കൊണ്ടുപോവുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. എന്തായാലും നിങ്ങൾ പ്രസവിച്ച മോനായതുകൊണ്ട് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതോ ആ പെണ്ണ് കൂടെ ഉള്ളത് ആയതുകൊണ്ടോ അറിയില്ല. ഇങ്ങനെയൊക്കെ ആയാലേ ആണിനെയും പെണ്ണിനെയും പിടിക്കും.
പല രീതിയിലും പരിശോധന നടത്തും. ശരീരത്തിനുള്ളിൽ എവിടെയെങ്കിലൊക്കെ പല സാധനങ്ങളും ഒളിപ്പിച്ചൊക്കെ കൊണ്ടുവരും. ഒരുപാട് ഒരുപാട് കോയിൻസും കാര്യങ്ങളും ബിസ്ക്കറ്റും ഒക്കെ ഉണ്ടാകും. പിന്നെ ഗർഭിണിയാണെന്ന ധാരണ വെച്ച് അങ്ങനെയും പലരും ചെയ്ത് കാട്ടിക്കൂട്ടാറുണ്ട്. ഹേയ്, ഒരിക്കലും അങ്ങനല്ല. അതെ, ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്ന ആ രീതിയിലുള്ളതല്ല, അത് ഒറിജിനൽ തന്നെയാണ്. എന്തൊക്കെയാണ് നിങ്ങളീ പറയുന്നത്? അങ്ങനല്ലേ, എൻ്റെ കാര്യമല്ല, പോലീസുകാർ ചെക്ക് ചെയ്യുന്ന പറഞ്ഞത്. അവർ പ്രത്യേകമായിട്ട് ശരീരം ചെക്ക് ചെയ്യും. അങ്ങനെയൊക്കെ ആയിട്ട് വരുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു ഇത്രയ്ക്കും വലിയ വിലപിടിപ്പുള്ള ഈ സാധനങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ കൂടെ ഒരു ഗർഭിണിയായൊരു പെണ്ണ്, അതൊരിക്കലും ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അത് തട്ടിപ്പിന് വേണ്ടിയിട്ട്, അതായത് എന്തെങ്കിലുമൊക്കെ കള്ളക്കടത്തിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പെണ്ണുങ്ങളാണ് എന്ന് വരെ അവർ ചിന്തിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മോൻക്ക് ഒരു അപകടം ഒന്നും പറ്റിയിട്ടില്ല. അവരിപ്പോൾ നാട്ടിലേക്ക് അങ്ങോട്ടെത്തും. പിന്നെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളൂ കേട്ടോ. ഓക്കെ. അത് കേട്ട് ഉമ്മ പൊട്ടി പൊട്ടി കരഞ്ഞു. യാ അല്ലാ, എൻ്റെ കുട്ടി ഒരിക്കലും, ഹേയ് ഇല്ല, ഒരിക്കലുമില്ല, എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല, അത്തരക്കാരനല്ല എൻ്റെ കുട്ടി. അവനെപ്പോഴും പറയൂ, ഉമ്മ എന്തിനാണ് നമുക്ക് കൂടുതൽ, നമുക്ക് ഉള്ളതൊക്കെ പാവങ്ങൾക്ക് കൊടുക്കാം, നമുക്ക് ജീവിക്കാൻ വേണ്ടി മാത്രം അത്ര പോരെ, അങ്ങനെ നല്ലത് മാത്രമാണ് എൻ്റെ കുട്ടി എന്നോട് വരെ പറയാറുള്ളത്. ഇല്ല, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഉമ്മയുടെ കരച്ചിൽ കേട്ട് ഉപ്പ അങ്ങോട്ട് വന്നു. ആരാടി, ആരാ വിളിച്ചത്? അതേ ഇക്ക, ആ മനാഫാണ് വിളിച്ചത്. എയർപോർട്ടിൽ വെച്ച് നമ്മളെ മോൻക്ക് എന്തോ അവനെ ലഗേജിൽ കുടുങ്ങിക്കണെന്നോ, എന്തോ മയക്കുമരുന്നോ, എന്തൊക്കെ ഡയമണ്ടോ ഗോൾഡോ എന്തൊക്കെ പറഞ്ഞ് അത്രക്കും വലിയ കോടികളുടെ വിലമതിപ്പുള്ള സാധനങ്ങൾ അവൻ കടത്തിക്കൊണ്ട് പോരായിരുന്നു. അപ്പോൾ മനാഫ് രക്ഷപ്പെടുത്തി, അവനെ കസ്റ്റംസത്തെ ആളുകൾ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എന്താ ഇക്ക ഞാൻ ഈ കേൾക്കുന്നത്? നമ്മളെ മോനോ നാഫിയോ? ഹേയ്, നമ്മളെ കുട്ടി അങ്ങനെ ചെയ്യോ? ഒരിക്കലുമില്ല. നമ്മളെ കുട്ടി എന്തിനാണ്? ഇല്ലല്ല, അതും ആ ഗർഭിണിയായ പെണ്ണിനെയും കൊണ്ട് വരുമ്പോൾ ഒരിക്കലുമില്ല. എന്തൊക്കെയാണ് റബ്ബേ ഞാനീ കേൾക്കണത്? സത്യമാണോ റബ്ബേ? ഉപ്പാക്ക് ആകെ ടെൻഷനായി തുടങ്ങി. ഇക്ക, നിങ്ങൾ ടെൻഷനാണ്ട, എന്തായാലും അവരിപ്പോൾ എത്തുമല്ലോ, നമുക്ക് ചോദിച്ചു നോക്കാം അവരോട്. പടച്ച റബ്ബേ, ഒന്നും സംഭവിക്കരുതേ അല്ലാ. പെട്ടെന്നതാ അറബിയുമ്മ ഫോൺ അടിക്കുന്നു ഉമ്മയുടെ ഫോണിലേക്ക്. ഹലോ, ആ അവര് എത്തിയിട്ടുണ്ടോ വീട്ടില്? അറബിയുമ്മ, അത് സുൽഫത്തമ്മക്ക് ഒന്നും പറയാൻ കഴിയാതെ പൊട്ടിക്കരയുകയായിരുന്നു. അറബിയുമ്മക്ക് ആകെ ടെൻഷനായി. എന്താ റബ്ബേ, എന്താണ് സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അള്ളാഹുവേ, എന്തൊക്കെയാണ്? ആ മനാഫ് ഈ സമയത്താണ് ഫ്ലൈറ്റ് കയറുവാൻ നിൽക്കുന്ന സമയം. Noorfathima യും ഉസ്താദ് ലാൻഡ് ചെയ്തിട്ട് ശരിക്കും 2 മണിക്കൂർ കഴിഞ്ഞു. അതെ, അവൻ ഇറങ്ങുന്ന സമയം ഒരിക്കലും അവരൊരുമിച്ചാവരുതേ എന്ന് കരുതിയിട്ടായിരുന്നു ഞാനവർക്ക് ടിക്കറ്റ് എടുത്തിരുന്നത്. പക്ഷേ ഇതെന്തോ 2 മണിക്കൂർ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ലഗേജ് കിട്ടാതെ എന്നൊക്കെ പറഞ്ഞാൽ, ഹേ, എന്തൊക്കെ സംഭവിച്ചല്ലോ, എന്തു പറ്റി റബ്ബേ, എൻ്റെ കണക്ക് കൂട്ടലുകൾ തെറ്റിയോ? എന്തൊക്കെയായാലും മനാഫൊന്ന് സൗദി അറേബ്യയിലേക്ക് എത്തും. ഉമ്മ ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ ആ വാർത്തയെല്ലാം കേട്ട് കൈകാലുകൾ കുഴഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. ഒന്നിനും കഴിയുന്നില്ല. ആകപ്പാടെ ഒരു ബേജാറ്, വേദന. പഠിച്ചോനെ, എൻ്റെ കുട്ടി രക്ഷപ്പെട്ടോ ആവോ, എന്താവോ, അള്ളാഹുവേ, എൻ്റെ കുട്ടിക്ക് അങ്ങനെ വല്ല ബുദ്ധിയും തോന്നിയോ? ഹേയ്, ഒരിക്കലും തോന്നില്ല. അവന് ഞാൻ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അത്രക്കും ദർസോതി ഉസ്താദായി നല്ല രീതിയിൽ റാഹത്തായി നടക്കുന്ന എൻ്റെ മോനാണ്. ഒരിക്കലും ആ രീതിയിലുള്ള തെറ്റുകൾ അവൻ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. എന്താണെന്നറിയില്ല. സുൽഫത്തെ, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കേ, അവരിങ്ങെത്തിക്കോട്ടെ. ഇക്ക വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ. ആ, അവർ വേണമെങ്കിൽ ആ ബേജാറിൽ സിമ്മൊന്നും മാറ്റിയിട്ടുണ്ടാവില്ല. പെട്ടെന്ന് ടാക്സി പിടിച്ച് നാട്ടിലേക്ക് പോരുവാനുള്ള തയ്യാറെടുപ്പായിരിക്കും. ഉസ്താദും Noor Fathima യും പുറത്തിറങ്ങിയപ്പോൾ തന്നെ അവിടെ അവരെ ഒരു ടാക്സി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഹലോ ടാക്സി എന്ന് പറഞ്ഞ് അയാൾ വിളിച്ചപ്പോഴേക്കും ഉസ്താദ് വിചാരിച്ചു, ഹൗ ഭാഗ്യം, ഇവിടെ തന്നെ കിട്ടി. അവർ ആ ലഗേജെല്ലാം ഡിക്കിയിൽ കയറ്റി അവർ ആ ഒരു വാഹനത്തിലേക്ക് കയറിയിരുന്നു. അപ്പോഴാണ് അവർക്കൊരു സമാധാനമായത്. വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും എല്ലാം അറിയുന്ന പോലെ തന്നെ അയാൾ പെട്ടെന്നതാ സ്പീഡിൽ ഓടിച്ചു പോകുന്നു. അറിയാത്ത രീതിയിൽ അയാൾ പറഞ്ഞു, ആ സാറേ, ഇപ്പോൾ കസ്റ്റംസിൻ്റെ കാര്യത്തിൽ കുറച്ച് ഇത് കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ? നമ്മളെ നാട്ടിലേക്കൊന്നും കൊണ്ടുവരാൻ പാടില്ല. എന്തൊക്കെ തന്നെയായാലും അവർ ചെക്ക് ചെയ്യാണ്, അതവിടെ പിടിക്കുകയാണ്. ഒരു നിമിഷം ഉസ്താദ് വിചാരിച്ചു, ഞാനവിടെ അകത്ത് 2 മണിക്കൂർ പെട്ട വിവരം ഇയാളെങ്ങനെ അറിഞ്ഞു എന്നുള്ള രീതിയിൽ. ആ അതെ, ലഗേജ് വരെ മാറി വന്നിട്ട് നമ്മളെ പേരിലാക്കുന്ന അവസ്ഥയും ഉണ്ടാവുന്നുണ്ട്, ഉസ്താദ് പറഞ്ഞു. ആഹാ, അതങ്ങനെയൊന്നാവില്ല, നമ്മളെ ഭാഗത്തു നിന്ന് ഉണ്ടാവും തെറ്റുകൾ. നമ്മൾ പിന്നെ ലഗേജ് മാറി അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉസ്താദിന് എന്തൊക്കെയോ ഒരു വശപ്പിശക് തോന്നുകയാണ്. എന്തെന്നറിയില്ല, എൻ്റെ കാര്യമെല്ലാം ഇയാൾക്കറിയുന്ന പോലെ. പിന്നെ സാറേ, എന്തൊക്കെ തന്നെയാലും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു പ്രാവശ്യം പെട്ടുകഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അങ്ങോട്ട് പോക്കുള്ള വരവ് ഒക്കെ നമ്മളൊരു പേരവിടെ അടയാളപ്പെടുത്തും. പിന്നെ നമുക്ക് അങ്ങോട്ട് കയറാനും ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റാത്ത രീതിയിലൊക്കെ അവരത് സീലാക്കും. ആ രീതിയിൽ വലിയ കുറ്റകൃത്യമാണ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താലും കൊണ്ടുവന്നാലൊക്കെ.
അതിൽ ഉസ്താദ് പറഞ്ഞു, അതിന് നമ്മൾ ചെയ്താലും തെറ്റ് ചെയ്താലല്ലേ നമുക്ക് പേടിയുള്ളൂ, തെറ്റ് ചെയ്യാതിരുന്നാൽ എന്ത് പേടിയാണ്? അല്ല സാറേ, തെറ്റ് ചെയ്യാനിപ്പോൾ മനുഷ്യന്മാരല്ലേ, ആർക്കും ചെയ്യാലോ. അതിപ്പോൾ മതപണ്ഡിതരെന്നോ സാധാരണക്കാരെന്നോ അങ്ങനെയൊന്നുമില്ലല്ലോ. എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവരും പണത്തിന് ആവശ്യമുള്ളവരാണ്, എല്ലാവരും തെറ്റ് ചെയ്യും, ഇല്ല ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ ആ ഒരു സീല് നമ്മൾ രേഖയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റൂല. കാരണം സൗദി അറേബ്യയിൽ നിന്ന് അത്രക്കും വലിയ തെറ്റ് ചെയ്തിട്ടാണ് കേരളത്തിലേക്ക് എത്തുന്നത് എന്നുള്ള രീതിയിലുള്ള ഇത് അവിടെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഇറങ്ങാനും പറ്റൂല, ഇവിടെ നിന്നാണ് പോയാൽ അവിടെ ഇറങ്ങാൻ ഒരിക്കലും പറ്റൂല. അങ്ങനെയുണ്ട്. അങ്ങനത്തെ രീതിയിലുള്ള ക്രിമിനൽ കേസുകളൊക്കെ എത്രയെത്ര നടത്തുന്നുണ്ട്. നമ്മൾ പറയാത്ത കാര്യമൊക്കെ ഉണ്ടല്ലോ. അയാൾ എന്തൊക്കെയോ ഞങ്ങളെ കുത്തി പറയുന്ന പോലെയാണ് ഇവർക്ക് തോന്നിയത്. പഠിച്ചോനെ, എന്തെന്നറിയില്ല, ഉസ്താദിനും ശരിക്കും ഉള്ളിലൊരു ഭയം വന്ന പോലെയായി. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ സമാധാനം നശിപ്പിക്കാൻ ആരൊക്കെയോ എന്തിനൊക്കെയോ ഒരുങ്ങി പുറപ്പെട്ട പോലെയാണ് നാഫി ഉസ്താദിനും നൂർ ഫാത്തിമക്കും അനുഭവപ്പെട്ടത്. noorfathima പേടിച്ചുകൊണ്ട് ഉസ്താദിൻ്റെ അടുക്കലേക്ക് ചാരിയിരുന്നു. നാഫിക്ക, എനിക്ക് പേടിയാകുന്നു. എന്തിന് എന്തിന് പേടിക്കണം? ഞാനുണ്ടാകുമ്പോൾ എൻ്റെ പെണ്ണ് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരിക്കലും നിനക്കൊന്നും സംഭവിക്കില്ല. ഞാനുണ്ടാകുമ്പോൾ എൻ്റെ ജീവൻ പോയാലും ശരി, എൻ്റെ പെണ്ണിനെ ഞാൻ സംരക്ഷിക്കും. എനിക്ക് അള്ളാഹു ഏൽപ്പിച്ചു തന്നതാണ് നിന്നെ. നീ ഭയക്കണ്ട, ഒരിക്കലും ഭയക്കാതിരിക്കൂ എൻ്റെ noorfathima, നിനക്ക് ഞാനുണ്ട്. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ്. ഉസ്താദ് നൂർ ഫാത്തിമയുടെ കൈ മുറുകെ പിടിച്ചു. അവൾക്ക് ധൈര്യം പകർന്നുകൊണ്ട് അവളുടെ കഴുത്തിലൂടെ ഉസ്താദ് ചുറ്റിപ്പിടിച്ചു. ഹേ പെണ്ണേ, ദാ ഇനി എത്താനേ ഒരു അരമണിക്കൂർ കൂടെയുള്ളൂ, നമ്മളെ വീടെത്താനായി. ഒന്നും പേടിക്കണ്ട, നിനക്ക് ഞാനില്ലേ? ഞാനുണ്ടാകുമ്പോൾ എന്തിനാ നിനക്ക് പേടി? പേടിക്കണ്ട കേട്ടോ. noorfathima ഉസ്താദിൻ്റെ തോളിലേക്ക് ചാരിക്കിടന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.